രാജാക്കാട് പഞ്ചായത്ത് പത്താം വാർഡിൽ ഉൾപ്പെട്ട ജൂബിലി റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായി റോഡിൽ ടാറിംഗ് നടത്തിയത് എന്നും താമസിക്കാതെ തന്നെ ഇവ തകർന്നു എന്നും നാട്ടുകാർ പറയുന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
രാജാക്കാട് പഞ്ചായത്തിന്റെ സുവർണ ജൂബിലി സ്മാരകമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ നിന്നും രാജാക്കാട് എല്ലക്കൽ റോഡിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ താഴെ ദൂരത്തിലുള്ള റോഡ് നിർമ്മിച്ചത്. പാടത്തിന്റെ സമീപത്തു കൂടി കടന്നു പോകുന്ന റോഡിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നതുകൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കി അധികകാലം കഴിയുന്നതിന് മുമ്പ് റോഡ് തകരുന്നത്. നിരവധി കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഏക ആശ്രയമായ ഈ റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.
ഏഹ് രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ വഴി ഇങ്ങനെയാണ് കിടക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോകാനോ വണ്ടിക്കാർക്ക്, കൂടുതൽ വണ്ടി പോകുന്നതും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വഴിയാണിത്. രണ്ട് വർഷങ്ങളായിട്ട് ഇത് നന്നാക്കാതെ റിപ്പയർ ചെയ്യാതെയും കിടക്കുകയാണ്. അധികൃതർ എത്രയും വേഗം ഇത് നന്നാക്കി കൊടുക്കണമെന്ന്.
ഗ്രാമപഞ്ചായത്തിന് ഈ റോഡ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് ഇല്ലെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. പ്ലണ്ടിന്റെയോ റീബിൽഡ് കേരള ഫണ്ട് ഉപയോഗിച്ചോ റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാവശ്യവുമായി സ്ഥലം എം എൽ എക്കും ജില്ലാ പഞ്ചായത്തിലും പ്രദേശവാസികളും പഞ്ചായത്തും വർഷങ്ങളായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്.
അറിയാം, വളരെ തിരക്കുള്ളപ്പോഴും പോസ്റ്റ് ഓഫീസിന്റെ അവിടുന്ന് ബൈപ്പാസ് വഴി ചെരുവറത്ത് വന്ന് കയറി എളുപ്പം പോകാൻ പറ്റുന്നൊരു വഴിയാണിത്. ഈ വഴിയിലൂടെ വെള്ളം നൂറുകണക്കിന് കുഴികളുണ്ടായി കെട്ടിക്കിടക്കുകയും വെള്ളം കെട്ടിക്കിടക്കുന്നതും സൈഡ് മുഴുവൻ ചെളിയുമായതിന്റെ പേരിൽ യാത്രക്കാർക്ക് അതിലെ നടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. പഞ്ചായത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ജൂബിലി റോഡെന്ന് പേരൊക്കെ ഇട്ടുകൊണ്ട് ഉടനെ പണി പണിയുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെയും എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഈ റോഡ് പണിയുവാനോ അതിന്റെ നടപടികൾ സ്വീകരിക്കുവാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല.
ടൗണിൽ ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുമ്പോഴും പൊന്മുടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടൗണിലെത്താതെ തന്നെ പഴയ പോസ്റ്റ് ഓഫീസ് പടിക്കലെത്തുന്ന രാജാക്കാട് എല്ലക്കൽ റോഡിലേക്ക് വേഗത്തിൽ എത്താൻ കഴിയുന്ന ജൂബിലി റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്നതാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. A M News Network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.